പന്ത്രണ്ടായിരം ബിസ്മി റഹിമാൻ റഹീം എന്നുള്ളത് പ്രത്യേക രൂപത്തിൽ ചെയ്തുകൊണ്ടുള്ള ഒരു അമലിന്റെ രൂപം മുമ്പ് നാം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത് പതിനായിരങ്ങൾ അമലുകൾ ചെയ്തു ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ടുകൾ ലഭിച്ചു ഒരു അമൽ ഒരു പ്രാവശ്യം ചെയ്ത് ഒരു തവണ ചെയ്ത് ഒരാവശ്യത്തിന് വേണ്ടി ചെയ്തതിന്റെ ശേഷം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും ചെയ്യുന്നവരുണ്ട് നല്ല ഫലം ലഭിച്ച ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച മുജറബായ ഒരുപാട് ആളുകൾ ഫലം ലഭിച്ച ആ അമല് അത് ഏതാണ് അമല് എന്ന് ഏത് വീഡിയോ ഉണ്ടാലും അതിന്റെ താഴെ വീഡിയോ ഒന്ന് അയച്ചു തരുമോ ഞങ്ങളത് കണ്ടിട്ടില്ല ഞങ്ങളൊന്ന് കാണട്ടെ ഞങ്ങൾ കുറെ സെർച്ച് ചെയ്യുന്നു ഇത് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അതിനെ കുറിച്ച് ഒരുപാട് ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമുക്കൊക്കെ അറിയാം പന്ത്രണ്ടായിരം ആമിലി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ചെയ്തതാണ് നിരവധി ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായി അങ്ങനെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ആ അമല് ഇനിഷ അള്ളാ ഒരു ആവർത്തി കൂടെ അത് പറയുകയാണ് വീഡിയോ നിലവിൽ കാണാത്തവർക്കും കണ്ടവർക്കും എല്ലാവർക്കും ഇതിൽ പുതിയതായിട്ട് ചില അറിവുകളും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ മുമ്പുള്ള വീഡിയോസുകൾ കാണാത്തവർക്കും ഈ ഒരൊറ്റ വീഡിയോ കാണലോടുകൂടെ എങ്ങനെയാണ് ആ അമല് ചെയ്യേണ്ടത് എപ്പോഴാണ് അത് ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ എന്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട് എല്ലാവരും കൃത്യമായി വീഡിയോ മുഴുവനായിട്ട് കാണണം Norma, Norma pada gayana അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള ഉള്ള നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിനശ അല്ല വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ നേരിട്ട് കാണാനുള്ളത് ദിവസമുള്ളത് ചൊവ്വാഴ്ചയിൽ വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ആ ചൊവ്വാഴ്ചയുടെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച ചൊവ്വാഴ്ചകളിൽ മാത്രമാണെന്ന് പറയുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ട് എന്നല്ല അതിനർത്ഥം ചൊവ്വാഴ്ചകളിലായിരിക്കും ഉണ്ടായിരിക്കാം അപ്പൊ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടാകുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസിൽ ഓരോ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് അപ്പൊ നമ്പർ സേവ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ നിങ്ങൾ അവിടെ ഈ നമ്പർ സേവ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല ഇവിടെയും നമ്പർ സേവ് ചെയ്യണം അപ്പൊ അത് കുറഞ്ഞ ആളുകളിലേക്ക് എത്തുള്ളൂ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കൂടുതലാൾ ിലേക്ക് എത്താൻ വേണ്ടിട്ട് ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഇൻസ്റ്റഗ്രാമിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഉണ്ട് ഐഡിയുടെ ലിങ്ക് ഉണ്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെക്കാത്തവർക്കും ഫോളോ ചെയ്യാത്തവർക്കും ആർക്കും എപ്പോ എടുത്തു നോക്കിയാലും ശനിയാഴ്ചയോ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒക്കെ എടുത്തു നോക്കിയാൽ അതിൽ കൃത്യമായി കാണാൻ സാധിക്കും അപ്പൊ ഓരോ ചൊവ്വാഴ്ചകളിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ ചൊവ്വാഴ്ചകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് ബുക്ക് ചെയ്യുക അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച വരെ ആളുകള് ഞായറാഴ്ച പത്ത് മണിക്കേഷം വിളിക്കാം വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുൾ ആകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ഞായറാഴ്ച നേരത്തെ വിളിക്കണം ദൂരമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നേരം വൈകുന്നതിനനുസരിച്ച് കാണാനുള്ള അവസരങ്ങളുടെ സമയം അത് വൈകിട്ടുള്ള സമയങ്ങളെല്ലാം ആകുമ്പോൾ തിരിച്ചു പോകാൻ പ്രയാസമായിരിക്കും സ്വന്തമായി വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പ്രയാസമൊന്നും ഉണ്ടാവൂല്ല നിഷാള്ളോ അപ്പോ ആ കാര്യങ്ങളൊക്കെ ആ രൂപത്തില് മുന്നോട്ട് നീക്കുക ഇത് കുറേ ആളുകൾ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇതാ ഇപ്പോഴും ഫോൺ വന്നു നമുക്ക് ഈ ഫോണൊന്നും എടുക്കാൻ പറ്റാത്തത് എന്താന്ന് വെച്ചാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയൂല അതുകൊണ്ടാണ് നമ്മൾ ഫോൺ എടുക്കുന്ന ഒരു ടൈമുണ്ട് ആ ടൈമിൽ മാത്രം കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് അതുകൊണ്ടാണ് നമ്മളെപ്പോഴും അറിയിക്കുന്നത് നിഷാ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമിലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് പന്ത്രണ്ടായിരം ബിസ്മി എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് നമ്മൾ ഇത്രത്തോളം ഈ പന്ത്രണ്ടായിരം ഭിസ്മിയെ കുറിച്ച് വാചാലമാകാൻ കാരണം എന്താ ഇത്രത്തോളം പന്ത്രണ്ടായിരം ഭിസ്മിയെ കുറിച്ച് നമ്മൾ നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഒരുപാട് വീഡിയോകൾ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആഴ്ചയിൽ ഒന്ന് എന്ന രൂപത്തിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് എന്ന രൂപത്തിലോ പന്ത്രണ്ടായിരം ഭിസ്മിയെ കുറിച്ച് മാത്രം പറയാൻ വീഡിയോ ചെയ്യണമെങ്കിൽ അത്രമേൽ ആളുകൾ അതിനെക്കുറിച്ച് റിസൾട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അത്രമേൽ ആളുകൾ അതിനെക്കുറിച്ച് ഓരോ ും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നൂറ് കണക്കിന് മെസ്സേജുകൾ എൻ്റെ ഈ നമ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നുകൊണ്ടിരിക്കണ പന്ത്രണ്ടായിരം ഭിഷണിയെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ട് അത്രമേൽ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമലാണ് പന്ത്രണ്ടായിരം ഭിഷണിയുടെ അമൽ നമ്മൾ ആ ചെയ്ത വീഡിയോ തന്നെ രണ്ടു മൂന്ന് വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തത് മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട് മാത്രമല്ല പ്രവാസികളിലേക്കൊക്കെ അവരുടെ പ്രവാസ ലോകത്തൊക്കെ കൂടുതൽ എന്താ പ്രചുരപ പ്രചാരമുള്ള ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തിട്ട് എത്രയോ പ്രവാസികൾ നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അവരൊക്കെ വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്നവരൊക്കെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തതിന്റെ പേരിൽ അവർക്ക് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ അനുഭവങ്ങളുണ്ട് അതാണ് നമ്മൾ ഇത്രയും അതിനെക്കുറിച്ച് ആചാരമാകാൻ കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ എൻ്റെ അനുഭവങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ അനുഭവം ലഭിച്ചതും നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു അമലും കൂടെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്ത പല ആളുകൾക്കും അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് നല്ല നീയത്തോടു കൂടെ ചെയ്തു നോക്കിക്കോ റിസൾട്ട് കിട്ടും എന്ന് ഉറപ്പുള്ള അമലുകളിൽപ്പെട്ട ഒരു അമലാണ് പന്ത്രണ്ടായിരുന്ന ബിസ്മിയുടെ അമല് ലോകത്തേക്ക് യാത്ര പോകാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു ഫാമിലി ഒരു നിലക്കും അവരേക്ക് എത്താൻ വേണ്ടി കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ പ്രയാസത്തോടു കൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു കുടുംബം അവർക്ക് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകണം അങ്ങനെയുള്ള തടസ്സങ്ങളാണ് എപ്പോഴും എങ്ങനെ നോക്കുമ്പോഴും നടക്കുന്നില്ല അങ്ങനെയാണ് അവർ നമ്മുടെ വീഡിയോ കാണുകയും ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അവർ വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും അബ്വാഹുവിന്റെ അപാരമായ കുതിർത്തുകൊണ്ട് അവർക്ക് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചു എന്നുള്ള സന്തോഷവായിട്ട് അവിടെ എത്തിയതിന്റെ ശേഷം അവരുടെ ഫാമിലി നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു പന്ത്രണ്ടായിരം കൊണ്ട് എത്ര അനുഭവങ്ങളാണെന്ന് അറിയണം ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളത് ഉഴമ്പ്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ഒരു കുടുംബം അവരെ ആ വിഷയം നമ്മോട് പറയണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റിസൾട്ട് കിട്ടിയത് മറ്റുള്ളവർ അറിയട്ടെ അവർക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞ് പറയാൻ വേണ്ടി നമ്മെ ഏൽപ്പിച്ചവരും കൂടെയാണ് അവര് സാമ്പത്തികമായി തീരെ അവർക്ക് ശേഷിയില്ല അവർക്ക് മരിക്കുന്നത് വരെ ഉളമ്പ്ര ചെയ്യാൻ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കാതെ അങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ല അങ്ങനെ അവര് ഒരു നിലക്കും ഓൺമറ ചെയ്യാനുള്ള അവസരം ലഭിക്കൂലാണ് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പെട്ടെന്നൊരു അവസരം ലഭിക്കുകയും അവരുടെ വേഗം നിങ്ങളുടെ പാസ്പോർട്ടും തയ്യാറാക്കണം എന്ന് പറയുകയും ഇന്ന് അവർ ഒൺമറ ചെയ്ത് നാട്ടിലെത്തിയിരിക്കുന്നു അള്ളാഹോ സുബാനോ കബൂലാക്കട്ടെ അങ്ങനെ നിരവധി ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് വളരെ സന്തോഷത്തോടു കൂടെ അമല് ചെയ്തിട്ട് റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകൾ നമ്മെ അറിയിച്ചിട്ടുണ്ട് ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾക്ക് ജോലി ലഭിച്ച അനുഭവങ്ങൾ നമുക്കുണ്ട് ഈ പന്ത്രണ്ടായിരം ഭിഷണിയുടെ ആമല് പലതും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിന്റെ സ്ക്രീൻഷോട്ട്സ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അങ്ങനെ നല്ല റിസൾട്ട് ലഭിച്ച അമലാണ് പന്ത്രണ്ടായിരം ഭീഷ്മിയുടെ ആമല് എത്രയോ പ്രവാസികള് വിസിറ്റിംഗ് വിസയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രവാസികളൊക്കെ അവരുടെ വിസയുടെ കാലാവധി എക്സ്പെയർഡ് ആയിട്ട് അത് പിന്നെ പിന്നെയും അത് പുതുക്കിയിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന പ്രവാസികളൊക്കെ നമ്മുടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുകയും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നല്ല റാഹത്തിലുള്ള ജോലി ലഭിക്കുകയൊക്കെ ചെയ്ത എത്രയോ ആളുകളുണ്ട് അപ്പൊ ഈ അമല് അത്രയും ആളുകൾക്ക് റിസൾട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന ഏത് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ അതിന്റെ താഴെയുള്ള കമന്റുകളില് ബിസ്മിയെ കുറിച്ച് പറയാത്ത ഒരു കമന്റ് ഒരു കമന്റ് ഉണ്ടാവില്ല അത്രയും ആളുകൾ പന്ത്രണ്ടായിരം ഡാമലുകൾ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നു അതിന്റെ റിസൾട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടുകളോടെ ഇതുവരെ ചെയ്യാത്ത വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ നല്ല നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് അപ്പൊ നല്ല നീയത്തോടുകൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് നിങ്ങൾ ആ അതിന്റെ ആ നീയത്തോടു കൂടെ തന്നെ ചെയ്താൽ നല്ല ഫലം ലഭിക്കും നമ്മൾ ഇത്രയും വിശദീകരിക്കുന്നത് ഈ ബിസ്മിയുടെ അമലിനെ കുറിച്ചും ഇതിന്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ നമുക്കൊരു ബോധവും ഒരു ഒരു വിശ്വാസമൊക്കെ വരുമ്പോ നമ്മുടെ ഹൃദയത്തിലേക്ക് യഥാർത്ഥത്തില് ഒരു ആത്മവിശ്വാസം കടന്നു വരും അപ്പൊ ആ ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിന് റിസൾട്ട് കിട്ടാൻ കാരണമാകും അതുകൊണ്ടാണ് നമ്മളെ ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങളിത് ായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചാല് ഇതിലെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട് ആദ്യമായിട്ട് നല്ലൊരു നെയ്യത്ത് മനസ്സിൽ കരുതുക നല്ലൊരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് മനസ്സിൽ നല്ലൊരു നെയ്യത്ത് വയ്ക്കാം അപ്പൊ ഒന്നുകിൽ നമ്മുടെ വിവാഹപ്രായം എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ കരുതുക അള്ളാഹുവേ ഞാൻ ഈ ആമല ചെയ്യുന്നത് എന്റെ മകൾക്ക് ഒരുപാട് കാലമായി വിവാഹ ആലോചനകൾ വരുന്നു പല ആളുകളും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു പക്ഷെ അതിന്റെ അവസാന ഘട്ടമാകുമ്പോൾ അതൊക്കെ മുടങ്ങി പോകുന്നു എന്റെ മകളുടെ വിവാഹം ഇനി ശരിയാകണം അതിനു വേണ്ടിയിട്ട് ഉസ്താദ് ഇങ്ങനെ പറയുന്ന ആമല ഞാൻ ചെയ്തു നോക്കുകയാണ് ബിസ്മിക്ക് അത്രയും മഹത്വം ഉണ്ടല്ലോ അള്ളാഹു ഈ നീ ഈ അമല് കാരണമായിട്ട് എന്റെ മോൾക്ക് നല്ല ഇണയടുപ്പിച്ചു കൊടുക്കണേ എന്ന നല്ല നീയത്ത് മനസ്സിലാക്കരുത് അല്ലെങ്കിൽ നല്ല ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ജോലി ലഭിക്കാനുള്ള നീയത്തോടു കൂടെ ഇരിക്കുക അതേപോലെ തന്നെ ഉള്ള ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കേണ്ടവര് ഉള്ള ജോലിയിൽ പറക്കത്ത് ലഭിക്കാൻ ആഗ്രഹമുള്ളവര് വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട് ഉണ്ട് മുമ്പിൽ ഈ ഒരു അമല് ചെയ്തിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ റപ്പിന്റെ മുമ്പിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് നോക്കൂ നല്ല റിസൾട്ട് ും എത്ര ആളുകൾക്ക് ആ റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലൊക്കെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലെ രോഗങ്ങൾ ഉണ്ടാകും ചിലപ്പോ ബയോപ്സി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും എം ആർ ഐ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും ഡോക്ടേഴ്സിന് എന്തെങ്കിലും സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ അത് പെട്ടെന്ന് ഒരു മിറാക്കൾ സംഭവിക്കാത്തതൊന്നും മാറ്റം ഉണ്ടാവൂല അല്ലെ എന്തെങ്കിലും കിഡ്നി ആകുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാരകമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വല്ല റിസൾട്ടോ മറ്റോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു പന്ത്രണ്ടായിരം തീരുമാനിക്കുകയാണെന്ന് കരുതി നല്ല മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടു കൂടെ ഒരു പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു നോക്കൂ അത്ഭുതങ്ങൾ കാരണമായിട്ട് സംഭവിക്കും അള്ളാഹു സുബാന നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു നീയത്തോടു കൂടി ഇരിക്കണം എല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹു സുബ് ശൂന്യതയിൽ നിന്ന് ഇതിങ്ങനെ സൃഷ്ടിച്ചു വലുതാക്കിയ റബ്ബർ ബഹാന ഈ ഭൂമി ഇങ്ങനെ സൃഷ്ടിച്ച സംവിധാനിച്ച റബ്ബർ സുബാനോ താല നമുക്ക് കേൾക്കാനും കാണാനും ഒക്കെ ഉള്ള കഴിവ് നൽകിയ ഞങ്ങൾക്കറിയോ നമ്മള് കടയിൽ പോയിട്ട് ഒരു എന്താ സ്പെക്സ് ഒരു കണ്ണട വാങ്ങിക്കാന് അതിന്റെ ലെൻസിനനുസരിച്ച് എത്ര വില കൊടുക്കേണ്ടി വരും നല്ല വില കൊടുക്കേണ്ട ലക്ഷങ്ങൾ കൊടുക്കണം നല്ല കപ്പാസിറ്റിയുള്ള കണ്ണട വാങ്ങിക്കാന് പക്ഷേ നമ്മുടെ ഈ കണ്ണുകൾക്കിടയിലൂടെ അള്ളാഹു നൽകിയ ലെൻസ് വെച്ചിട്ട് നമുക്ക് എത്ര സൂക്ഷ്മമായ കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത് അപ്പൊ അള്ളാഹു സംവിധാനിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല അവൻ എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതു പ്രതിസന്ധികളും തരണം ചെയ്യാനും അതിനെ മറികടക്കാനും നല്ലൊരു വഴി നമുക്ക് കാണിച്ചു തരാനും അള്ളാഹുവിന് കഴിവുണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നാം പ്രാർത്ഥനാ നിമഗ്നായി നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായി ചെയ്യേണ്ടത് അതിന് ഈ ഒരു അമൽ വലിയ കാരണമാകും അപ്പൊ നമ്മൾ നീയത്തിനെ കുറിച്ചാണ് പറയുന്നത് അപ്പൊ ഹൃദയശുദ്ധിയോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് വരിക നല്ല ഒരു ദിവസം തിരഞ്ഞെടുക്കുക ഞാൻ എപ്പോഴും പറയാറുണ്ട് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകലൊക്കെ നല്ല ദിവസങ്ങളിൽ പെട്ട ദിവസങ്ങളായത് ആ ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കാവുന്നതാണ് അതേപോലെ തന്നെ നമ്മുടെ അറഫയുടെ ദിവസം പറഞ്ഞപ്പോ അറഫയുടെ ദിവസം ചെയ്ത ഒരുപാട് അമൽ ആളുകളുണ്ട് ഇനി അറഫയുടെ ദിവസം ചെയ്യാൻ പറ്റില്ല അടുത്ത അറഫ വരണം അപ്പൊ അടുത്ത അറഫ് വന്നാലേ അറഫയുടെ ദിവസം ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ ആ ഒരു ചാൻസ് നമുക്ക് നഷ്ടപ്പെട്ടു പക്ഷെ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച എന്നുള്ളത് തോറും കടന്നു വരുന്നുണ്ട് അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകലോ വളരെ നല്ല നെയ്യത്തോടു കൂടെ ചെയ്യാവുന്നതാണ് അങ്ങനെ വളരെ ഹൃദയശുദ്ധിയോടുകൂടെ മനസാന്നിധ്യത്തോടു കൂടെ വരിക എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹി റഹീം എന്ന് ചൊല്ലലാണ് ഇതിന്റെ ാണ് അതാണ് ഇതിൽ എന്നുള്ളത് കിതാബുകളിൽ ഈ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ബിസ്മില്ലാഹി റഹീം ആരെങ്കിലും എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചൊല്ലിയാൽ തവണ ചൊല്ലിയിട്ട് ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തബി സ്വല്ല അലൈഹി സ്വല്ലാ തങ്ങളുടെ മേലിൽ ഒരു സ്വനാത്തു ജനാർത്ഥന അപ്പൊ പന്ത്രണ്ടായിരം തവണ ചൊല്ലുമ്പോ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തിനുപിതങ്ങളുടെ മേലിൽ ഓരോ സ്വലാത്ത് ചെല്ലണം ചൊല്ലിയതിന്റെ ശേഷം അവൻ അവനേതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഈ അമല് ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വന്നത് ആ ആവശ്യം റപ്പു സുബഹാനോട് ഉടനെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് പറയണം നമുക്കറിയാവുന്ന ഭാഷയിൽ പച്ച മലയാളത്തിൽ അങ്ങ് പറഞ്ഞേക്കുക അങ്ങനെ അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയാ സുമ്മൂ പിന്നീട് അവൻ ആ ഒരു പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ബാക്കിയുള്ള അമലിലേക്ക് അവൻ മടങ്ങുക അങ്ങനെ മടങ്ങിയിട്ട് വീണ്ടും അവൻ ചൊല്ല അപ്പൊ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞു പിന്നെ രണ്ടായിരം തുടങ്ങാൻ വേണ്ടി നിൽക്കുന്നു രണ്ടായിരം ചൊല്ലിയിട്ട് രണ്ടായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഈ പറഞ്ഞ പോലെ സ്വലാത്തു ചൊല്ലി ദ്വായ ചെയ്ത് വീണ്ടും തുടങ്ങുക ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് വീണ്ടും അത് പൂർത്തിയാക്കുക ഇങ്ങനെ പൂർത്തിയാക്കിയിട്ട് സുമത് ഇലൽക്കിറ ആ ബാക്കിയുള്ള ആ ഭിസ്മിയിലേക്ക് മടങ്ങിച്ചൊന്ന് ഇങ്ങനെ അവൻ ചെയ്യണം എത്ര വരെ ചെയ്യണം ഇലതിൽ ഈ പറയപ്പെട്ട എണ്ണം വരെ ഇങ്ങനെ കംപ്ലീറ്റ് ആയി പൂർത്തിയാകുന്നതുവരെ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ ഇതിനുകൊണ്ട് ഈ അമല് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് ഇത് മുജറബാണ് നിരവധി ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് ലഭിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നതല്ല അത് ിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അങ്ങനെ മുജർമബായ അമലാണ് പന്ത്രണ്ടായിരം അമല അതൊന്നും ആ ഭിസ്മിയുടെ മഹത്വമാണ് പ്രിയമുള്ളവരെ ഭിസ്മിയെ കുറിച്ച് പറയാനിരുന്നാൽ അത്രമേൽ പറയാനുണ്ട് സമയം ദീർഘമായി പോകും ആ ബിസ്മിയുടെ മഹത്വം കൊണ്ടാണ് പവർ കൊണ്ടാണ് നമുക്കത് ലഭിക്കുന്നത് അല്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബാന അത് നിർവഹിക്കുന്നത് അള്ളാഹു ചില കാരണങ്ങളിലൂടെയാണ് ചില നിമിത്തങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അള്ളാഹു സുഹാനുഭവത്തിനായ ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുതരികയാണോ നിങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ ആവശ്യമുണ്ട് ഒരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട് അള്ളാഹു നേരിട്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ടു തരില്ല ചില കാരണങ്ങളിലൂടെയാണ് അള്ളാഹു എല്ലാ കാര്യങ്ങളും സംവിധാനിക്കുന്നത് അപ്പൊ ഏതെങ്കിലും കാരണങ്ങൾ മുഖേനയാണ് നമുക്കൊക്കെ ലഭിക്കുന്നത് അങ്ങനെയുള്ള ഒരു കാരണമായിട്ട് ഈ ബിസ്മിയുടെ അമല നിലനിൽക്കും എന്നുള്ളതാണ് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല ചെയ്യുമ്പോൾ ആ ഭിസ്മിയുടെ ആമല ചെയ്യുന്നത് കാരണമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുകയാണ് ആ കാരണമായിട്ട് അള്ളാഹു സുബാന നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എന്ത് നീയത്താണോ കരുതുന്ന നീയത്ത് പ്രകാരം അള്ളാഹു പൂർത്തീകരിച്ചു അപ്പോ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് ഇത് അശുദ്ധിയുള്ള സമയങ്ങളിൽ നമുക്ക് ചെല്ലാൻ പറ്റുമോ ഇത് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലണോ എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട് ഇത് ഒറ്റ ഒറ്റയിരുത്തത്തിൽ ചൊല്ലാൻ നിർബന്ധമില്ല അങ്ങനെ ചൊല്ലാൻ കഴിയുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം അതെല്ലാം ഒറ്റയിരുത്തത്തിൽ തന്നെ നിർബന്ധമില്ല ഇത് ഏത് സമയങ്ങളിലും നിങ്ങൾക്ക് ചൊല്ലി തീർക്കാം തുടങ്ങുന്നത് ഞാൻ ആ പറയുന്ന ഏതെങ്കിലും നല്ല ദിവസം നല്ല സമയൊക്കെ ആക്കി തുടങ്ങിയ എന്നിട്ട് ഒരു ആയിരം തവണ ആയിരം തവണ ചൊല്ലിയിട്ട് പിന്നീട് പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അടുത്ത ആയിരം ഇങ്ങനെ ഇങ്ങനെ ഓരോ ആയിരം തവണ ചൊല്ലിയതിന്റെ ശേഷവും മുത്തനുപിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ല സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ മലയാളത്തിൽ ദ്വാരെ ഞാൻ ആമല ചെയ്തത് എന്റെ മകളുടെ വിവാഹം ശരിയാകാനാണ് ഞാൻ ആമല ചെയ്തത് എന്റെ മകൻ രണ്ടു മൂന്ന് മാസമായി ഉള്ളത് റൂമിൽ പോലും നിൽക്കാൻ പ്രയാസമാണ് നല്ല അവസരങ്ങൾ നൽകണം ഞാൻ ഈ ചെയ്ത ആമിലിന്റെ കാരണമായിട്ട് എന്ന് പറഞ്ഞിട്ട് ധാര ചെയ്യാൻ നമുക്ക് അറിയാവുന്ന ഭാഷ സ്വലാത്ത് അവിടെ സ്വലാത്ത് നമുക്ക് ചെല്ലാം നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ഏതും ചെല്ലാം സൊലാത്തിൽ വെച്ചേറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്ത് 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 ഇബ്രാഹിമിയ അതിലൊരു സൊലാത്ത് ഇബ്രാഹിമിയൊരു ആ സ്വലാത്ത് വേണമെങ്കിൽ നമുക്ക് ചൊല്ല മുഹമ്മദ് നമ്മൾ ഇബ്രാഹിം ആ സ്വലാത്ത് വേണമെങ്കിൽ അതല്ലെങ്കിൽ നമുക്ക് സാധാരണ ചൊല്ലുന്ന അല്ലെങ്കിൽ സാധാരണ ചൊല്ലുന്ന ഏത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് ചൊല്ലിയ ഉടനെ തന്നെ അവന്റെ ആവശ്യം റബിനോട് പറയുക ആ ആവശ്യം പറഞ്ഞ ശേഷം വീണ്ടും അടുത്ത എണ്ണത്തിലേക്ക് പ്രവേശിക്കുക അപ്പൊ ആയിരം തവണ പൂർത്തിയായി ഇസ്മൽ അഹി റഹ്മാൻ റഹിം ഇസ്മിള്ളി റഹ്മാൻ റഹിം ഇസ്മിള്ളി റഹ്മാൻ റഹിം ഇസ്മൽലി റഹ്മാൻ ഇങ്ങനെ ആയിരം തവണ പൂർത്തിയാക്കിയിട്ട് മുഹമ്മദ് സുല്ലാ ഒരു അല അലഹി വസ്ഹ് വസ്ലിം ഒരു ബിസ്മി വീണ്ടും തുടങ്ങിയ അത് രണ്ടായിരം അല്ലെ ആയിരത്തി തൊള്ള ആയിരത്തി ഒന്ന് ആയിരത്തി രണ്ട് ആയിരത്തി മൂന്ന് അങ്ങനെ രണ്ടായിരം വരെ അടുത്ത ചൊല്ല രണ്ടായിരം കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ ചെയ്യുക ഇങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കിയിട്ട് റബ്ബിനോട് വളരെ ആത്മാർത്ഥമായി ദ്വായ ചെയ്ത ഒരുപാട് ീങ്ങളുണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ അമല് കണ്ടിട്ട് അവർക്കൊക്കെ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് ഈ ആമല് അതുകൊണ്ടാണ് ഇത്രയും വാചാലമായിട്ട് ഇതിനെ കുറിച്ച് പറയുന്നത് അള്ളാഹു നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള തോഫിയ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട് അതിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് ഈ അമല് കാരണമായിട്ട് നമുക്ക് വലിയ രക്ഷയും മോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഈ ഭിസ്മിയുടെ അമലൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകളുണ്ട് ഒരു തവണ ചെയ്തവർ തന്നെ എവിടെ അറിയാം നമുക്കറിയാം ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട് കുറച്ചു മുമ്പ് ദൂര സ്ഥലത്തു ഒരു കുടുംബം ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തി ഞാനൊക്കെ ലൈവിലിരിക്കുന്ന സമയത്ത് അങ്ങനെ അവിടെ അവരോട് എത്തിയപ്പോ അവരോട് എന്താ ഇവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചപ്പോ അങ്ങ് നിന്നുള്ള അങ്ങേ നിന്നാണ് അവർ വന്നിട്ടുള്ളത് അപ്പൊ എന്തേ അവര് കാര്യം എന്തെങ്കിലും ഒരു ഗൗരവുള്ള വിഷയത്തിന് വേണ്ടിയായിരിക്കും അവർ വണ്ടിയൊക്കെ പിടിച്ച് നേരത്തെ വന്നതാ അപ്പൊ തലേ ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ള ഒരു ടൗണില് അവര് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസത്തെ പ്രഭാതത്തില് ആയിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നത് അങ്ങനെ എനിക്ക് അവരെ കണ്ടപ്പോ തന്നെ വല്ലാത്തൊരു ശുഭപ്രതീക്ഷ ഒക്കെ തോന്നി കാരണം വളരെ നല്ല ഒരു ആയിട്ട് ഒരു ൂരെ യാത്ര ചെയ്തു വന്ന ഒരു ക്ഷീണം ഒന്നും അവരുടെ മുഖത്തൊന്നും കാണുന്നില്ല വളരെ കാമൻ കൂൾ വളരെ അഹത്തോടു കൂടെ അവർ ഇവിടെ വന്നപ്പോൾ എന്തോ ഗൗരവമുള്ള വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം സമയം ചെലവിടേണ്ടി വരും എന്നൊക്കെ കരുതിയിരിക്കുമ്പോൾ കുറഞ്ഞ സമയം അവരിവിടെ ഇരുന്നിട്ടുള്ളൂ അവരാകെ പറഞ്ഞത് ഉസ്താദ് ഞാൻ എന്റെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നേ ആ ഇടയ്ക്കാണ് ഉസ്താദിന്റെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് കാണുന്നത് അലഹമില്ല ഞാൻ ആ അമല് ചെയ്തു ഇന്ന് ഞാൻ ആ വിഷയത്തിൽ നിന്ന് വലിയ മോചനം ലഭിച്ചു ാണ് എനിക്ക് വലിയ കാരണം ഫത്ത് വലിയ ഫത്ഹ കിട്ടി അതിന് കാരണമായത് മഹത്വം തന്നെയാണ് അത് നേരിട്ട് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞ് അവര് നല്ലൊരു സ്വതർത്ഥം നമ്മുടെ മജ്ലിസിലേക്ക് നൽകിയിട്ടാണ് അവർ പോയത് അള്ളാഹു സുബാനുഭവത്തായ അതൊക്കെ അപകടങ്ങളെ തൊട്ട് കാവലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പൊ എല്ലാവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് നല്ല ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് ചെയ്യുന്ന സമയത്ത് നല്ല പ്രതീക്ഷ വേണം ചെയ്തു കഴിഞ്ഞാലും പ്രതീക്ഷ വേണം ചില ആളുകൾ ചെയ്യുന്ന സമയത്തൊക്കെ പ്രതീക്ഷ ഉണ്ടാകും ചെയ്തു കഴിഞ്ഞാലോ ഞാനത് ചെയ്തല്ലോ എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ ആ ചിന്ത വരാനേ പാടില്ല നമുക്ക് എപ്പോഴാണോ അള്ളാഹുമായ ആപ്റ്റായിട്ടുള്ള സമയം ഏതാണെന്ന് കൃത്യമായി അറിയുന്നവനാണ് ജഗന്നി എന്താവാകുന്ന റബ്ബൽ എഴുതത്ത് ആ അള്ളാഹു അത് കൃത്യമായി നമുക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നോ ആ സമയത്ത് നൽകിയിരിക്കും നമ്മുടെ ും കൂടെ അതിനോട് അടുത്ത് വന്നാൽ അത് ആ സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കും തീർച്ചയാണ് കുറച്ചൊക്കെ ദുനിയാവിലെ പ്രയാസങ്ങൾ ഉണ്ടാകും പ്രയാസങ്ങൾ ഇല്ലാതെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കൂല കാരണം എന്താ ഇത് ദുനിയാവാണ് എന്നത് തന്നെയാണ് അതിന്റെ കാരണം സ്വർഗമല്ലാലോ കുറച്ചൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും അപ്പൊ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമുക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കുക നമുക്ക് മുമ്പേ കടന്നുപോയ പ്രവാചകന്മാരും അമ്പിയാക്കളോ ഔലിയാക്കളൊക്കെ അങ്ങനെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് അവരൊക്കെ രക്ഷയിലേക്ക് എത്തിയത് നമുക്കറിയാം എഴുപ്പി അലേലാ അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെ കുറെ കാലം വിട്ടുപിരിഞ്ഞു നിൽക്കേണ്ടി വന്നില്ലേ കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടില്ലേ മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ രോഗങ്ങൾ കൊടുത്തില്ലേ നമുക്കൊക്കെ അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടോ നിങ്ങളുടെ മക്കളെയൊക്കെ ആരെങ്കിലും അകറ്റി നിർത്തിയിട്ട് നിങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ടോ അമ്പിയാക്കൾക്കൊക്കെ അങ്ങനെ പരീക്ഷണങ്ങൾ വന്ന് ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നിരന്തരമായ ദ്വായിലൂടെയാണ് അവർക്കൊക്കെ അതിന് ഫലം കിട്ടിയിട്ടുള്ളത് അപ്പൊ നമ്മൾ പ്രതീക്ഷ വേണമെന്ന് പറയാൻ വേണ്ടിട്ടാണ് ഇത്രയും പറഞ്ഞത് ഒരു കാലം നമുക്ക് തെളിയുന്ന ഒരു സമയം വരും ആ സമയത്തിന് വേണ്ടി പ്രതീക്ഷയോടുകൂടെ ഈ മാനുള്ള മുമ്പിനെ വിശ്വാസത്തോടുകൂടെ കാത്തിരിക്കും ആ കാത്തിരിപ്പിലാണ് നമ്മള് ഇരിക്കേണ്ടത് എല്ലാ സമയത്തും അള്ളാഹു സുബാന ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇന്നല്ലാഹ അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹോഹോ പരീക്ഷണങ്ങൾ അവന് നൽകി അള്ളാഹു പരീക്ഷിക്കും എന്നുള്ളത് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ ക്ഷമിക്കണം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ നിങ്ങൾ അർത്ഥമറിയുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ ഈ ദുനിയാവിലെ അള്ളാഹു സുബാന നന്നായി പരീക്ഷണങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മെ ഇങ്ങോട്ട് പടച്ചു പറഞ്ഞയച്ചത് ആ പരീക്ഷണങ്ങൾ നൽകിയിട്ട് ആരാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അതിൽ കാഴ്ച വെക്കുന്നത് നന്നായി അമല് ചെയ്യുന്നത് ഈമാനോടുകൂടെ അമലുകളൊക്കെ ചെയ്യുന്നതെന്ന് അള്ളാഹുവിനെ കൃത്യമായി ഫിൽറ്റർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത് അപ്പോ നമുക്കും നമ്മുടെ കൂട്ടുകാർക്കും ൊക്കെ പരീക്ഷണങ്ങൾ നൽകുമ്പോ നാം അതിൽ ക്ഷമിക്കുന്നില്ല നമ്മളിങ്ങനെ എന്തൊക്കെയോ പഴിചാരി നടക്കുകയാണ് നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ നിസ്കാരങ്ങൾ ഒഴിവാക്കുന്നു ടെൻഷൻ അടിച്ചിരിക്കുന്നു അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്നു നമ്മുടെ കൂട്ടുകാരൻ അതേപോലെ അതേപോലെയല്ല അവന് കൃത്യമായിട്ട് പരീക്ഷണങ്ങൾ ക്ഷമിച്ച് അള്ളാഹുവിന്റെ അടുത്ത് കൂലി കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നു അപ്പൊ അള്ളാഹു അവരെ ഫിൽട്ടർ ചെയ്തെടുക്കണം ആരാണ് ഏറ്റവും കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷണങ്ങൾ നൽകുന്നത് അതുകൊണ്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമിച്ച് വളരെ ൾ ചെയ്യ നമ്മൾ അസ്മാ ഉല്ല പറഞ്ഞിട്ടുണ്ട് നിരവധി ആളുകൾ ചെയ്തിട്ടുണ്ട് അസ്മാ മുറുകെ പിടിക്കുക എല്ലാ ദിവസവും നമ്മൾ ഇതിനെ കുറിച്ചൊക്കെ പറയാനുള്ള കാരണം അതൊക്കെ നല്ല റിസൾട്ട് നൽകുന്ന അമലുകളാണ് അതേപോലെ തന്നെ പരിശുദ്ധമായ റബിയുൽ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ് റബിയുൽനോട് അനുബന്ധിച്ച് നൂറീനയുടെ മജിലീസില് റബിയുൽ ഒന്നു മുതൽ മുപ്പത് വരെ മൗല്യ സദസ്സുകൾ നടക്കുന്നുണ്ട് ആ മൗല്യത സദസ് മദീനയിലെ കുടുംബങ്ങളാണ് ഏറ്റെടുക്കാറുള്ളത് അതൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മുത്ത ഹബീബ് സല്ല അലൈവലാ തങ്ങളെ കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രയാസവും ഒരു പ്രശ്നങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല അതുകൊണ്ട് തന്നെ തങ്ങളെ തവസിലാക്കിയിട്ട് ദ്വാന ചെയ്യുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ മാറാന് കടങ്ങൾ വിടാന് നല്ല ജോലി ലഭിക്കാന് അങ്ങനെയുള്ള നീയത്തുകൾ ഒക്കെ കരുതി പ്രത്യേകം ഒരു മൗലി സദസ് ഏറ്റെടുത്താൽ അതിന് വലിയ പറക്കത്തുണ്ടാകും തങ്ങളെ കൊണ്ട് വലിയ ഫത്ത് ലഭിക്കാൻ കാരണമാകും രോഗങ്ങൾ മാറാൻ കാരണമാകും കടങ്ങൾ വിടാൻ കാരണമാകും നല്ല ജോലി ലഭിക്കാൻ കാരണമാകും അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ ജോലി ലഭിക്കാൻ ഒരു ദിവസത്തെ ഏറ്റെടുക്കുക വിവാഹം നടക്കാൻ ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ നല്ല നീയത്തോട് കൂടെ ഏറ്റെടുത്താൽ അബീബായ ലോകത്തിന് റഹ്മത്തായിട്ട് വന്നവരാണ് ആ നബിതങ്ങളുടെ ഷറഫ് കൊണ്ട് നമുക്ക് വലിയ ഫത്തുഹ ലഭിക്കാൻ കാരണമാകും നിഷ കഴിയുന്നവരൊക്കെ അത് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് വരാൻ വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ബുക്ക് ചെയ്തവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ അത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ വിളിച്ചു വെക്കാം ചിലപ്പോ ഞായറാഴ്ച കൊണ്ട് മാത്രം ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ ബുക്കിംഗ് ഫുൾ ആവുന്നില്ല അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ചയും നമ്മളെ കോൾ അറ്റും ആ സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് വരാനുള്ള അവസരങ്ങൾ പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഈ ഞായർ തിങ്കൾ ദിവസങ്ങളിലൊക്കെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം എല്ലാ സമയങ്ങളിലും ഫോൺ എടുക്കാൻ പറ്റില്ല വേറെയും ഒരുപാട് ഉണ്ട് അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഫോൺ എടുക്കാൻ പറ്റാത്തത് അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോ പ്രത്യേകം ദ്വാനം കൊണ്ട് വസീത്ത് ചെയ്യാറുണ്ട് അവരുടെയൊക്കെ എല്ലാ വിഷയങ്ങളിലും നമ്മൾ എപ്പോഴും ദ്വാനിൽ ഉൾപ്പെടുത്താറുണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ രക്ഷയും സമാധാനവും സന്തോഷവും നൽകട്ടെ വിനീതനായി എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ നിങ്ങൾ ദ്വാനം ചെയ്യണമെന്ന് വസീത്ത് ചെയ്യുകയാണ് അസ്സാം വാരിക്കും വാഹി വാത്തു